നമ്മളെ കാണാൻ പോകുന്ന അഴുതാ നദിയാണ്. അഴുത ശബരിമല അയ്യപ്പസ്വാമിയെ ബേസ് ചെയ്ത് പറയുമ്പം വളരെ പുണ്യവും പരിപാവനവുമായ അഴുതയിൽ കല്ലിട്ടു എന്നൊക്കെ പറയില്ലേ. അഴുതാ നദി അങ്ങനെ ഒരു മഴയത്ത്. അപ്പം ഞാനിവിടെ ഗവൺമെൻറ് ഹൈസ്കൂൾ നാളെ പ്രവേശനോത്സവമാണ്. അപ്പം അതിനെത്തി. നമ്മുടെ സ്കൂളിൻ്റെ എച്ച് എമ്മും എൻ്റെ നാട്ടുകാരി ആറ്റിങ്ങൽ സ്വദേശിനിയും കൂടെ ഞാൻ ആറ്റിങ്ങൽ ബോയ്സിൽ പ്ലസ് ടുവിൽ കുറച്ച് നാളുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതുമായിട്ടുള്ള സബീല ടീച്ചറാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ടീച്ചറെ ഹായ് പറയൂ ടീച്ചറെ.
Hi hi hi.
നമ്മുടെ സ്കൂളിൻ്റെ പേര് ഇവിടുത്തെ കുഴിമാവ്.
കുഴിമാവ്.
കുളമാവെന്ന് കുറേ പേര് ചോദിച്ചു. കുളമാവ് വേറെ അല്ലേ?
കുളമാവ് ഇടുക്കിയിലാണ്.
ഇടുക്കിയിലാണ്. ഇത് കോട്ടയം ബോർഡർ.
ഇത് കോട്ടയം എൻഡാണ് സാറേ.
ആ ഹാ ഹാ
പത്തനംതിട്ട കോട്ടയം ഇടുക്കി ബോർഡറാണത്.
ബോർഡറാണ്.
ഉം. ഇവിടെ ആ ലൊക്കേഷൻ വളരെ ഭംഗിയാണ്.
ആ ഇവിടുത്തെ പി ടി എയുടെ ആക്റ്റീവ് മെമ്പറും നമ്മളെ സഹായിക്കുന്നതുമായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളൊരു കലാകാരിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അഴുതാ നദിയാണ് ഈ കാണുന്നത്. അഴുതയിൽ കല്ലിട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശബരിമല പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്തു പോകും.
വെള്ളവും ഉണർന്ന വെള്ളം.
നമ്മൾ ശബരിമല റൂട്ടിൽ ഇങ്ങനെ നമ്മൾ കാളകെട്ടിയിലേക്ക് പോവാണ്. കേട്ടിട്ടേ ഉള്ളൂ, ഞാനിതൊരു കാളകെട്ടി കണ്ടിട്ടില്ല. അപ്പം ടീച്ചറൊക്കെ കാളകെട്ടിയിൽ എന്നെ കാണിക്കാം എന്ന് പറഞ്ഞു. ദേ സൈഡിൽ ഒഴുകുന്നത് നമ്മുടെ അഴുത ആറാണ്. ആ വനഭംഗിയാണ്. നമ്മളെ വനത്തിലൂടെയുള്ള യാത്ര എപ്പോഴും ഒരു സുഖകരമായൊരു സംഭവമാണ്. എന്നോടൊപ്പം ടീച്ചർ ബാക്കിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അതെ അതെ, വനത്തിൻ്റെ രസം, ഫോറസ്റ്റ് ബ്യൂട്ടി എപ്പോഴും ബ്യൂട്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ദൈവം പടച്ചോൻ എനിക്ക് തരുന്ന ഓരോ ഭാഗ്യങ്ങളാണ് ഇങ്ങനെയൊക്കെ. ആരും എന്നെ കൊണ്ടുപോകാനില്ലേ, ഇങ്ങനെയൊക്കെ വരിക എന്ന് പറയുന്ന ഒരു അവസരമാണ് ഇങ്ങനെ.
സാറങ്ങനെ ഒരു മെസ്സേജ് വണ്ടി ഇങ്ങനെ കിടന്നത് ടീച്ചറിന്റെ സ്കൂളെങ്ങനെ
അതെ അതെ അതെ. കാ ഞാൻ അന്ന് ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറിൻ്റെ സ്കൂളും പരിസരവും ഒക്കെ എനിക്കൊന്ന് കാണണം എന്ന്. ദൈവം ടീച്ചറിനെ അതിനെ നിയോഗിച്ചു, എനിക്ക് അവസരം കിട്ടി. Thank God. Sabarimala season വരുമ്പം ഇതുവഴിയാണ് നിറഞ്ഞ ആൾക്കാർ നട നടന്നു പോകുന്നവരെല്ലാം എരുമേലി റൂട്ട് അല്ലേ
ഇവിടെ ആ ആ നടന്നു പോകുന്നവരെല്ലാം ഇതിലെയാണ്
എരുമ ഇതിലേ വരുന്നേ,
ഇതിലേ വരുന്നത്.
പോകുന്നത്. പിന്നെ ഈ കർണാടകയിൽ നിന്ന് ആന്ധ്ര
എരുമേലി സ്റ്റാർട്ടിങ്ങാ.
കടകളാണോ ഇവിടെ?
കടകളാണ്.
കട കിട്ടും.
കട കെട്ടും, താൽക്കാലികമായി കട കെട്ടിയിട്ട് അതിലാണ് ആളുകൾ താമസിക്കുന്നത്.
ആ ആ
എന്താണ് വിരി വെക്കുന്നതെന്ന് പറയില്ലേ ആ സീസണിൽ.
ആ വീതി വെക്കുന്നു എന്ന് പറഞ്ഞു ശബരിമല സീസണിൽ.
പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഒരു വരുമാന മാർഗം കൂടിയാണത്.
ഓക്കെ ഓക്കെ ഓക്കെ. അഴുതാ നദി. അയ്യപ്പസ്വാമി ഇതുവഴിയാണ് ക്രോസ് ചെയ്ത് പോയതെന്നല്ലേ അയ്യപ്പൻ പണ്ട്?
ആ ആ അന്ന് പാലമൊന്നും ഇല്ലല്ലോ.
അതെ, പാലമില്ല, ഇത് നദി കടന്നു പോവാം.
സാറ് നോക്കി ഇറങ്ങണേ.
ശരിയാ, കട കെട്ടാനുള്ള കഴകൾ, കമ്പുകൾ അല്ലേ, ഇതെല്ലാം മൂടിക്കെട്ടി ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്.
ഉം ഉം ഉം. ഇവിടെ രണ്ടു വശത്തും കടകളാണ്, നിറയെ കടകളാണ്.
അതെ അതെ, അടുത്ത സീസൺ വരുമ്പോൾ ചെയ്യും. ഇതാ അഴുതാ നദി ആണ്. അഴുതാ നദി ഇതേ.
സാറേ എന്റെ തലയിൽ ആളുകളാണ്.
പതുക്കെ മല കയറുക, ഇടയ്ക്ക് വിശ്രമിക്കുക. കണ്ടു അല്ല
കൂട്ട പറഞ്ഞാൽ മാറ്റിയിട്ട് ചെയ്ത് കൊടുക്കാൻ മതി. ആ, അതാ അഴുത.
അഴുതാ നദി. ആ, ഇത് ക്രോസ് ചെയ്ത് ദേ ആ മോൾ, അതാണ് ശബരിമല പോകുന്ന വഴി അല്ലേ?
ആ ചെറിയ വില്ലേജിലും വണ്ടി വണ്ടിയോടെ
ദേ ആ മോൾ കാണാം, അങ്ങറ്റത്ത് കാണാം ആ വഴി. അതുവഴി കയറി ഇരുപത്തെട്ട് കിലോമീറ്റർ നടന്നങ്ങ് ചെല്ലുമ്പോൾ ശബരിമല സന്നിധിയിലെത്തും.
ആ ശരിയാക്കെ
നമ്മളതിൻ്റെ ബേസായിട്ടുള്ള അഴുതാ നദിക്കരയിൽ നിൽക്കുകയാണ്.
അല്ല, അതാണ് ഫോറസ്റ്റ് ഓഫീസ് സാർ. അങ്ങോട്ട് ഇപ്പൊ കയറാൻ പറ്റില്ല, കാറ് കയറാൻ പറ്റില്ല.
അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസാണത്. ഇപ്പം അത് ക്രോസ് ചെയ്തിട്ടുണ്ട്. ദേ അവിടെയൊക്കെ കട കെട്ടാനുള്ള സാധനങ്ങൾ മൂടിപ്പോച്ചിട്ടേക്കുന്നത്. സമയമാകുമ്പം ശബരിമല സീസൺ ആകുമ്പോൾ ഇവിടെ എല്ലാം കംപ്ലീറ്റ് കിട്ടുമെന്നാണ്. ഇവിടെ ഇപ്പം മീൻ പിടിച്ചിട്ട് ഇതാ ആ മീൻ മീൻ പിടുത്തവും നടക്കുന്നുണ്ട്.
സാറേ വീശി കാണിക്കാം.
ആ ഓക്കെ ഓക്കെ, വീശിക്കോ വീശിക്കോ. ഒരു വീശൽ കാണാം നമുക്ക്.
ബിഗ് ബോസ് സാറ്.
ആ ബിഗ് ബോസ് കണ്ടോ?
ആ, എന്താണ്?
ബിഗ് ബോസ് കണ്ട ആളാണോ? അത് ശരി. ഇവിടെ വന്നപ്പോഴാ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുണ്ട്.
ഞാൻ എന്നും എന്നും കാണും, എന്നും കാണുമായിരുന്നു. ആ, ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്നെ കണ്ടിരുന്നോ? ഇഷ്ടപ്പെട്ടിരുന്നോ? Thank you thank you. നന്നായിരിക്കട്ടെ നന്നായിരിക്കട്ടെ. എവിടെ വീട്?
ഞങ്ങളെവിടെ അടുത്ത് അമ്പലത്തിനടുത്ത്.
Okay okay. നിങ്ങളെപ്പോലെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മളെ ശബ്ദം ഉയർത്തുന്നതും പ്രവർത്തിക്കുന്നത്. നന്നായിരിക്കട്ടെ. വീശിക്കോ വീശിക്കോ, കാണാം. ഏ നമുക്ക് വേണ്ടി ഒരു വീശൽ നടത്താൻ പോവുകയാണ്. വാ, നമുക്ക് നോക്കാം. അഴുതാ നദിയിൽ ഞാനും കാല് നനച്ചു. ഹായ്, കണ്ടു കണ്ടു കണ്ടു. ഇതാണ് അതിപ്രശസ്തമായ കാളകെട്ടി ക്ഷേത്രം. കാളകെട്ടി മഹാദേവ ക്ഷേത്രമാണ്, ശിവപാർവതി ക്ഷേത്രം. ഇവിടെ ഇവിടുത്തെ ഐതിഹ്യം എന്തായിരുന്നു എന്നാണ്? കാളെ കെട്ടിയിരുന്നു എന്നാണോ?
ആ കാള കെട്ടിയിരുന്നു, മരത്തിൽ കാള കെട്ടിയിരുന്നു.
മരത്തില് ആ ശിവൻ കെട്ടിയിരുന്നു.
ശിവൻ ശിവ ആ ശിവപാർവതിമാർ കെട്ടിയിരുന്നു.
ആ, അപ്പൊ അത് നന്ദിയായിരിക്കും.
ആ കെട്ടിയപ്പോഴത്തേക്ക് അത് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ആ മരം പിഴുന്ന് വീഴുമായിരുന്നു.
മരം മറിഞ്ഞു വീഴും വച്ചിരിക്കുന്നത്.
അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി
ഇവിടെ അയ്യപ്പസ്വാമി വന്നിട്ടുണ്ടെന്നാണോ?
അയ്യപ്പസ്വാമി വന്നു പോയ വഴിയാണ്.
വന്നു പോയ വഴിയാണ് വാവരുസ്വാമി.
അയ്യപ്പസ്വാമി വാവര് സ്വാമി ആ ഒരു കൂട്ടുകൂടി വന്നിട്ട് ഇവിടെ നിന്നാണ് ജോയിൻ്റ് ആയി പോകുന്നത്.
അയ്യപ്പസ്വാമിയും വാവരുസ്വാമിയും വന്നു അല്ലേ?
ഇവിടെ ചർച്ച ചെയ്യുന്ന മറ്റേ മനുഷ്യ മറ്റേ മറ്റേ
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം എന്നെ ഇവിടെ സന്തോഷം സബീല ടീച്ചറും കൊണ്ടുവന്ന കണക്ക് അല്ലേ? അസ്സലാമു അലൈക്കും ടീച്ചറെ. ടീച്ചർ ആറ്റിങ്ങൽ എൻ്റെ നാട്ടുകാരിയും എൻ്റെ കൂടെ ആറ്റിങ്ങൽ ബോയ്സിൽ വർക്ക് ചെയ്ത ടീച്ചറാണ്. ഞാൻ കാണിച്ചല്ലോ. നമുക്ക് ആ മരം വീണ് കിടക്കുന്നൊന്ന് കാണാം. കാളകെട്ടി ക്ഷേത്രം ഇവിടെ ഉണ്ട്. പേര്
ശിവപാർവതി സ്വാമി ഇതാണ് സാറേ,
ഓ, ആ മരമാണ് വീണ് കിടക്കുന്നത് അല്ലേ?
അതിലാണ് കെട്ടിയിരുന്നത്.
കുഞ്ഞുമരമായിരുന്നു.
അന്ന്
സാറിന് അടുത്ത് അവിടെ പോയി എടുക്കാം.
സ്വാമി ശരണം. ശിവപാർവതി ടെമ്പിൾ, കാളകെട്ടി. ഇരുട്ടായി തുടങ്ങി, എന്നാലും അവരെന്നെ ഇവിടെ കൊണ്ടുവന്നു. ദേ ഇതാണ് ആ മരം, വീണ് കിടക്കുന്ന മരം കാണാം. മരത്തിൻ്റെ ചുവട്, മൂട്, ഇതോ അതിൻ്റെ കുറ്റി. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉഗ്രൻ മരമാണ്. ശിവപാർവതിമാർ കാളയെ ഈ മരത്തിൽ കെട്ടിയിരുന്നുവെന്ന് ഐതിഹ്യം. ഉഗ്രൻ മരം, അതിൻ്റെ ബേസ് നല്ല അണ്ടകടകം ഫോറസ്റ്റ്. രാത്രിയായി തുടങ്ങി, ഇരുട്ട് വീണു.
അത് എരുമേലിന്ന് പേട്ട കെട്ടി നടന്നു വരുന്ന സാറേ.
ഈ വഴിയോ? ഈ വഴി, ഈ വഴിയാണ്.
എരുമേലിന്ന് പേട്ട കെട്ടി നടന്നു വരുന്ന വഴി, ആ ഈ വഴി നടന്നു വരുന്ന വഴി, അല്ലാതെ വണ്ടിക്ക് വരുന്ന വഴി വേറെ.
അപ്പുറത്തെ വഴി
ആ ഇത് നടന്നു വരും, പേട്ട കെട്ടിയിട്ട് നടന്ന് ഇതുവഴി കാൽനടയായിട്ട് വരുന്ന.
പേട്ട കെട്ടി കാൽനടയായിട്ട് എരുമേലിയിൽ നിന്ന് ഇതുവഴി വരും, ഇങ്ങനെ വരും, ഷോർട്ട് കട്ട്.
യെസ്, ഷോർട്ട് കട്ട്.
ഇങ്ങനെ വന്ന് കാളകെട്ടിയിൽ കാളകെട്ടി ക്ഷേത്രം എടുത്ത് പിന്നെ ഇവിടെ നിന്ന് അങ്ങ് ശബരിമലയ്ക്ക് പോകും.
ഇവിടെ കളർ ക്ഷേത്രത്തിൽ വരുന്നു, കല്ലിടാൻ കുന്ന് വന്നിട്ട് ശിവലിക്ക്.
ആ റൂട്ട്. ഇവിടെ ചുക്കുവെള്ളം വെച്ചേക്കും ശബരിമല സീസണിൽ. അവിടെ നിന്ന് ചുക്കുവെള്ളമൊക്കെ കുടിച്ച് നേരെ മല കയറി ശബരിമലയ്ക്ക് പോകും. ശബരിമല സീസണിൽ നമുക്കിവിടെ നിന്ന് അടുക്കാൻ പറ്റത്തില്ല, ഒരു രക്ഷയുണ്ടാവില്ല.
ആ അതെല്ലാം ആളാണ്. ഇത് രണ്ട് വഴി ആൾ വരുന്നത്, ഇതിലേ വരും.
അതുവഴിയും വരും. ശിവപാർവതി ക്ഷേത്രം, കുമളി മുണ്ടക്കയം. രാത്രിയായി. ഇതാണ് കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആർച്ച്. ഇതുവഴിയാണ് നമ്മളകത്തേക്ക് കയറുന്നത്. എന്നെ കൊണ്ട് നടക്കുന്ന സബീല ടീച്ചറും ടീമും. അല്ല, ശ്രീ ധർമ്മശാസ്താവ് അയ്യപ്പസ്വാമിയുടെ പാദസ്പർശനം ഏറ്റ മണ്ണാണ്. ഈ അഴുതാ നദി ഒഴുകുന്നു. ഇവിടെ ഈ കുഴിമാവ് സ്കൂളിലെ ഇന്നത്തെ പ്രവേശനോത്സവത്തിന് ഉദ്ഘാടകനായി വരാൻ അയ്യപ്പസ്വാമി സർവേശ്വരന്റെ അനുഗ്രഹം എനിക്ക് തന്നു. അതുകൊണ്ട് ഇത് കാണാൻ കഴിഞ്ഞു. ഇതേ മഞ്ഞ് മല, അവിടെയായി ശബരിമല. ഇതുവഴിയാണ് എരുമേലി അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിക്കുന്നത്. അഴുതാ നദി മനോഹരിയായി അങ്ങനെ ഒഴുകുകയാണ്. Then കാടും. രാവിലെ സ്കൂളിലെ ഉദ്ഘാടന ചടങ്ങിന് പോകുന്നതിന് മുമ്പ് അയ്യപ്പസ്വാമിയുടെ പാദസ്പർശനമേറ്റ ഒരു പ്രദേശവും അവിടുത്തെ ക്ഷേത്രം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ ഭദ്രകാളി, ആ ക്ഷേത്ര സന്നിധിയിലെ കുറച്ച് ഊർജം എൻ്റെ ശക്തിക്ക് ആവശ്യമുള്ളതുകൊണ്ട് അത് ആവാഹിക്കാനായി ഞാനും അങ്ങോട്ട് പോകുന്നു.
ദേ നല്ല മഞ്ഞ് കാണാം, കണ്ടോ? മഞ്ഞിങ്ങനെ മൂടിയ മലകൾ, വളരെ മനോഹരമായ സ്ഥലം. മൂഴിക്കൽ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം, പാലച്ചുവട് ദേവി ക്ഷേത്രം. ഗവൺമെൻറ് ഹൈസ്കൂൾ കുഴിമാവ് പ്രവേശനോത്സവമാണ്. നമുക്കെന്തായാലും പോവാം, പങ്കെടുത്ത് നോക്കാം, കയറാം. ബലൂണെല്ലാം കെട്ടി റെഡി ആയിക്കുകയാണോ? ഓക്കെ. എന്ത് സൈറ്റ് സീയിങ്ങാന്നറിയോ? നല്ല അടിപൊളി വ്യൂ ഉള്ള സ്കൂളാണ്. ശബരിമല അടുപ്പിച്ച് ഉള്ളൊരു സ്കൂളാണ് കുഴിമാവ് ഗവൺമെൻറ് ഹൈസ്കൂൾ പ്രവേശനോത്സവം. ഞാൻ പണ്ട് കാസർഗോഡ് ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി. ഇതുപോലെ മല, ചുറ്റുവട്ടവും വമ്പൻ മലകളാണ്.
ഇത് നമ്മൾ ഇന്നലെ പോയ റൂട്ട് ഇതിനപ്പുറത്തോട്ട്.
ആ ഹാ ഹാ Erumeli Sabarimala. Sabeela teacher H M, Kuzhimavu government high school, എൻ്റെ നാട്ടുകാരി, ആറ്റിങ്ങൽക്കാരി. ഇത് ഓഫീസ് കൊള്ളാം, നന്നായിട്ടുണ്ട്. മെഡിക്കൽ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നു, എന്നോടൊപ്പം നിന്നു, ഫോട്ടോയൊക്കെ എടുത്തു. എല്ലാവരും ഭയങ്കര സ്നേഹത്തിലാണ്, നന്മ നിറഞ്ഞ സ്നേഹം, നിഷ്കളങ്ക സ്നേഹം.
സാറേ അതൊന്ന് നിൽക്കാവോ സാറേ? ഇങ്ങോട്ട് നിങ്ങളെ ഇങ്ങനെ എന്നാലാ.
Kuzhimavu G H S S G H S
പുസ്തകമെടുക്കാം, നട നടക്കാം, സ്നേഹച്ചിരി പടർത്താം. പുതുമണമുള്ള പുത്തനണിഞ്ഞിട്ട് പുതുമഴ നനയാം, അറിവിൻ മറുമഴ നനയാം. ആടിയും പാടിയും പോയിടാം, തുള്ളിച്ചാടിയിടാം, പള്ളിക്കൂട മുറ്റത്തെ മഞ്ചാടിയാകാം. വൺ ടു ത്രീ ഫോർ, കായ്ക്ക കായ്ക്കന, ചായ്ച്ച ചായ്ച്ചന, ദായ്ത ദായ്തന, ദായ്ത ദായ്തന, ലാലെല്ലാം ലാലെല്ലാം ലാലെല്ലാം.
പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് കുഴിമാവ് സ്കൂളിൽ ഞാൻ വന്ന ഈ സ്കൂളിൽ ദേ അടിപൊളി ബർമസല്ലി അല്ലേ, പായസം ഇങ്ങനെ അവിടുത്തെ സുന്ദരികളും സുന്ദരന്മാരുമായ പി ടി എ ഭാരവാഹികൾ ഉണ്ടാക്കി ഇങ്ങനെ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു സുന്ദരന്മാരും സുന്ദരികളും എല്ലാം എച്ച് എമ്മിൻ്റെ നേതൃത്വത്തിൽ പായസം ഇങ്ങനെ കഴിക്കാൻ ക്യൂ നിൽക്കുകയാണ്. അടിപൊളി പായസമാണ്, കുടിച്ചോളൂ.
ഇവരുടെ തന്നെ എൽ പി സ്കൂളാണ് Kuzhimavu L government L P school. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ആവശ്യം പോലെ കളിപ്പാട്ടങ്ങളാണ്. വർണ്ണക്കൂടാരം, വർണ്ണക്കൂടാരം. പി ടി എ പ്രസിഡന്റ് എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് സുനീഷ് നിൽപ്പുണ്ട്. കൂടാരം എച്ച് എം നന്നായിരിക്കട്ടെ. ആ, ഇന്നലെ നമ്മൾ കണ്ടിട്ട് പോയതാ. ഓക്കെ ഓക്കെ, നന്നായി. എല്ലാവരും കളിച്ച് തിമിർക്കുകയാണ്. മനോഹരമായ സ്കൂൾ. All the best.